ഇന്നലെ ബിഗ് ബോസ് ആകപ്പാടെ മഹാബോറായിരുന്നു എന്ന് പറയും. രാജഭരണം ടാസ്കാണ്. അതിൽ ഇന്ന് രാജാവായിരിക്കുന്നത് ജിൻ്റോയാണ്. ജിൻ്റോ രാജാവ് ആയിക്കഴിഞ്ഞപ്പോഴത്തേനെ ടാസ്ക് നമുക്ക് ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വളരെ രസകരമായി തോന്നി. ജിൻ്റോ വളരെ രസകരമായിട്ട് ആ ടാസ്ക് അവതരിപ്പിക്കുന്നുണ്ട്. ജിൻ്റോ രാജഭരണം ഏറ്റെടുത്തതിന് ശേഷം ജിൻ്റോ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരും എൻ്റെ കയ്യിൽ നിന്ന് ഇത് തട്ടിപ്പറിക്കാനൊന്നും ശ്രമിക്കണ്ട, ചെങ്കോലും കിരീടവും ഒന്നും, ഞാൻ നിങ്ങൾക്കത് തരാം. പക്ഷേ അതിനു മുമ്പ് മുന്നോടിയായിട്ട് ഞാൻ കുറച്ച് മത്സരങ്ങൾ നടത്തും. അതിൽ വിജയിക്കുന്നവർക്ക് ഞാൻ ഈ ചെങ്കോലും കിരീടവും എല്ലാം തന്നേക്കാം. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എനിക്ക് അധികം നേരം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, എനിക്ക് വയ്യാതിരിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ ജിൻ്റോ രസകരമായി അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത് പറയുന്ന ഒരു കാര്യമുണ്ട്, അതും രസകരമായിട്ട് എനിക്ക് തോന്നി. എല്ലാവരുടെയും കയ്യിലൊരു ബോട്ടിൽ വേണം, രാജ്യത്തുള്ള എല്ലാ പ്രജകളുടെയും കയ്യിലൊരു ബോട്ടിൽ വേണം. നിങ്ങളെപ്പോഴും ഞാൻ പറയുമ്പോഴൊക്കെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ ആരോഗ്യമുള്ള ഒരു പ്രജകളാണ് നമുക്ക് ഇവിടെ ആവശ്യമെന്ന് ജിൻ്റോ പറയുന്നുണ്ട്. അത് ബിഗ് ബോസിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ പലരും വെള്ളം കുടിക്കുന്നതായിട്ട് നമ്മളും കാണാറില്ല. അതിനുവേണ്ടിയാണ് ജിൻ്റോ ഈ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. മൂന്നാമത്തെ കാര്യം ആയിട്ട് ജിൻ്റോ പറയുന്ന കാര്യം, പലപ്പോഴും എല്ലാവരും തമ്മിൽ ഇവിടെ അടി ഇടിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇനിയും തൊട്ട് എല്ലാവരും ഹഗ് ചെയ്തതിന് ശേഷം മാത്രമേ സംഭാഷണം തുടങ്ങാവുള്ളൂ. അതൊരു നല്ല കാര്യമായിട്ടാണ്. അപ്പം പലരും പറയുന്നുണ്ട്, അർജുനൊക്കെ പറയുന്നുണ്ട് ഇവിടെ സ്ത്രീജനങ്ങളുള്ളതാണ്, ഒന്നുമില്ലെങ്കിൽ അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ കയ്യെങ്കിലും കൊടുത്തതിന് ശേഷം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കൂ എന്ന് പറയുന്ന രാജാവിനെ കാണാം. നാലാമത്തെ കാര്യമായിട്ട് രാജാവ് പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, അന്യോന്യമിനും പരസ്പരം 1 മീറ്ററെങ്കിലും അകലം പാലിച്ച് നിർത്താൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് രാജാവിൻ്റെ അടുത്ത് 1 മീറ്ററെങ്കിലും അകലം പാലിച്ച് നിൽക്കുക. കാരണം രാജാവിന് അസുഖമൊക്കെ ഉള്ളതാണ്, അത് നിങ്ങളിലേക്ക് പകരണ്ട എന്ന് വിചാരിച്ചാണ് എന്ന്. അപ്പം മറ്റവർ ചോദിക്കുന്നുണ്ട്, അംഗങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, രാജാവിൻ്റെ ചെങ്കോലും കിരീടമൊക്കെ മോട്ടിക്കും എന്നറിഞ്ഞുകൊണ്ടാണോ രാജാവ് ഈ പരിഷ്കാരം നടത്തിയത് എന്ന് പറയുമ്പോൾ അതെനിക്ക് നിങ്ങൾക്ക് തരാൻ യാതൊരു മടിയില്ല. ഞാൻ പറഞ്ഞല്ലോ, മത്സരം നടത്തി അതിൽ വിജയിക്കുന്നവർക്ക് ചെങ്കോലും കിരീടവും തരും. പിന്നെ ഞാനിത് സംരക്ഷിക്കണം, എനിക്ക് അധികം നേരം ഇത് വെച്ചുകൊണ്ടിരിക്കാൻ ആഗ്രഹമില്ല, ഞാൻ വളരെയധികം അവശനാണ്, ഞാൻ രോഗം ഉള്ള ഒരു വ്യക്തിയാണെന്നൊക്കെ ജിൻ്റോ രസകരമായി അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജിൻ്റോ പറയുന്ന ഒരു കാര്യമാണ്, കള്ളം ഇവിടെ ആരും പറയാൻ പാടില്ല. അപ്പം ജാസ്മിനൊക്കെ ചോദിക്കുന്നു, ഇവിടെ ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന വ്യക്തി രാജാവാണ് എന്ന് പറയും. ഈ രാജാധികാരം ഉള്ളപ്പം ഞാൻ ഒരിക്കലും കള്ളം പറയത്തില്ല എന്ന് പറയുന്ന ജിൻ്റോയും നമുക്ക് കാണാം. അങ്ങനെ രസകരമായി ഈ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ജിൻ്റോയ്ക്ക് കഴിയുന്നുണ്ട്. ജിൻ്റോ വളരെയധികം മത്സരങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടത്തുന്നുണ്ട്.
നോറ മാത്രം അങ്ങനെ സഹകരിക്കുന്നില്ല എനിക്ക് തോന്നുന്നു. ബാക്കി എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ആദ്യത്തെ ടാസ്കായിട്ട് നടത്തിയത് ജിൻ്റോ നടത്തിയത് കസേര കളിയാണ്. വളരെ രസകരമായിട്ട് കസേര കളി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മത്സരാർത്ഥികൾക്കില്ല. അവരും സത്യം പറഞ്ഞ് ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ജിന്റോയുടെ ഈ ഭരണപരിഷ്കാരങ്ങളെല്ലാം അവരും എൻജോയ് ചെയ്ത് തന്നെയാണ് ഇവിടെ നടത്തുന്നത്. അതിലെ ടാസ്കിൽ വിജയിച്ചത് എനിക്ക് തോന്നുന്നു അർജുൻ ആണ് തോന്നുന്നു. ഫ്രീതും അർജുനും കൂടാണ് ലാസ്റ്റ് വന്നത്. അവർ നന്നായി എൻജോയ് ചെയ്ത് തന്നെയാണ് ഈ ടാസ്ക് എല്ലാം മുന്നോട്ട് കൊണ്ടുവന്നത്. രാജഭരണം ഇനി അടുത്ത് ജിൻ്റോ ആർക്ക് കൊടുക്കും എന്നുള്ള അറിയാനുള്ള ടാസ്കുകളാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിനാണ് കിട്ടുന്നത്.